സ്വാഗതം Media Graamam-ത്തിലേക്ക്. BJPയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയ പകപോക്കൽ നടത്തുന്നു എന്നുള്ളത് ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ കേന്ദ്ര അന്വേഷണ ഏജൻസികളായ EDയെയും CBIയെയും ഒക്കെ എന്തോ ഒരു ഭീകരജീവികളാക്കി കേന്ദ്രത്തിനെതിരെ ഒരു പ്രതിഷേധമാക്കി മാറ്റാൻ പിണറായിയുടെ സഖാക്കൾക്കുണ്ടായ വ്യഗ്രത ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. എല്ലാ CBI അന്വേഷണത്തെയും സർക്കാർ ചെലവിൽ എതിർക്കുകയും എന്നാൽ സരിതയെപ്പോലുള്ള ഒരാളുടെ പരാതി അന്വേഷിക്കാൻ ധൃതിപ്പെട്ട് CBIക്ക് വിടാൻ തീരുമാനിക്കുകയും ചെയ്ത പിണറായിക്ക് അങ്ങനെ കേന്ദ്ര ഏജൻസികളോട് അങ്ങനെ വിരോധമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ താൻ നടത്തിയ തട്ടിപ്പുകൾ അന്വേഷിക്കാനെത്തുമ്പോൾ അതിനെ ജനങ്ങളെ ഉപയോഗിച്ച് ചെറുക്കാൻ കഴിയുമോ എന്ന് പരീക്ഷിക്കുകയായിരുന്നു പിണറായി. അതാണ് ED വിരോധം ഇങ്ങനെ ഇത്രയധികം കാണിച്ചത്. പക്ഷേ ഇപ്പോൾ പണിപാളി. എല്ലാ തട്ടിപ്പുകളും ഓരോ ചുവടും കടന്ന് പിണറായി വിജയന്റെ അടുത്തേക്ക് എത്തുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ലൈഫ് മിഷൻ കോഴക്കേസിൽ മുൻ CEO UV ജോസിനെതിരെ കുരുക്ക് മുറുകുകയാണ്. അറസ്റ്റിലായ യൂണിടാക് MD Santhosh ഈപ്പന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ UV ജോസിനെ ഇന്ന് വീണ്ടും ED ചോദ്യം ചെയ്യുകയാണ്. വടക്കാഞ്ചേരി പദ്ധതിയുടെ കരാർ യൂണിടാക്കിന് നൽകിയത് സംബന്ധിച്ച് UV ജോസിനും അറിവുണ്ടായിരുന്നു എന്നാണ് സന്തോഷ് ഈപ്പന്റെ മൊഴി. കോഴയുടെ ഒരു പങ്ക് UV ജോസും കൈപ്പറ്റിയിട്ടുണ്ടെന്നും സന്തോഷ് ഈപ്പൻ പറയുന്നു. നമുക്കറിയാം, വലം കൈയായി നിന്ന ശിവശങ്കരനെ പോലെ ഇടം കൈയായി നിന്ന CM രവീന്ദ്രനെ പോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മറ്റൊരു മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് UV Jose എന്ന IAS officer. അദ്ദേഹവും ഇതിൽ പങ്കാളിയായി എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പിന്തുണയില്ലാതെ ഇവർക്കൊന്നും ഒരു ഇടപാടും നടത്താൻ കഴിയില്ല. ഇനി കസ്റ്റഡിയിലുള്ള ഈപ്പനെയും UV ജോസിനെയും ഒരുമിച്ചിരുത്തിയും ചോദ്യം ചെയ്യുകയാണ് ED. ഇന്നലെ 9 മണിക്കൂറിലധികം ചോദ്യം ചെയ്താണ് UV ജോസിനെ വിട്ടയച്ചത്. ഈപ്പൻ വ്യാഴാഴ്ച വരെ ED കസ്റ്റഡിയിൽ തുടരുകയാണ്. പദ്ധതിയുടെ ഭാഗമായി 9 കോടിയോളം രൂപ ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ കൈക്കൂലി നൽകിയെന്നാണ് സ്വപ്നയുടെ മൊഴിയിൽ പറയുന്നത്. നിലവിൽ 4.5 കോടി രൂപയുടെ കോഴ ഇടപാട് നടന്നുവെന്ന് ED വ്യക്തമായി കണ്ടെത്തിയിരിക്കുന്നു. ആ 4.5 കോടി രൂപയിൽ കൈയിട്ടവരെ വളരെ വ്യക്തമായി ED തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ വീടായ ക്ലിഫ് ഹൗസിൽ ഒന്നിച്ചിരുന്നാണ് ഇവരെല്ലാം ചേർന്ന് ലൈഫ് മിഷന് അനുമതി നൽകിയത് എന്ന് വ്യക്തമാവുകയും അതിൽ മുഖ്യമന്ത്രി ഒഴികെ ബാക്കി എല്ലാവരും മാത്രം ഈ കോടിക്കണക്കിന് രൂപ അനധികൃതമായി കൈപ്പറ്റി എന്ന് പറയുകയും ചെയ്യുന്നത് അത് വിശ്വസിക്കാൻ അത്ര മണ്ടന്മാരല്ല അന്വേഷണ ഉദ്യോഗസ്ഥർ. അപ്പോൾ തന്നെ മനസ്സിലാക്കാം അന്വേഷണം പോകുന്നത് ഏത് ദിശയിലേക്ക് എന്നുള്ളത്. കൂടെ ഉണ്ടായിരുന്നവരെയും കൂട്ടുനിന്നവരെയും എല്ലാവരെയും അണുക്കിട വ്യത്യാസമില്ലാതെ സത്യങ്ങൾ കണ്ടെത്തി അത് പൊതുജനങ്ങളെ അടക്കം ബോധ്യപ്പെടുത്തിയാകും അന്വേഷണ സംഘം മുഖ്യമന്ത്രിയെ പോലെയുള്ളവരെ തൊടാൻ തയ്യാറാവുകയുള്ളൂ എന്നത് പുറത്തുവരുന്ന സൂചനയാണ്.
164 സ്റ്റേറ്റ്മെന്റായി സ്വപ്ന നൽകിയ മൊഴികളിൽ അക്ഷരം തെറ്റാതെയുള്ള യാഥാർത്ഥ്യങ്ങൾ ഉള്ളതുകൊണ്ട് ചോദ്യം ചെയ്യലിന് കിട്ടിയ ദിശാബോധം അവസാനം സമ്മതിക്കുന്ന തലത്തിലേക്ക് പ്രമുഖർ തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. IAS ഉദ്യോഗസ്ഥരും പ്രൈവറ്റ് സെക്രട്ടറിയുമൊക്കെയാണ് പ്രതികളാകുന്നത് എന്ന് പറയുമ്പോൾ ഇനി കുടുങ്ങാൻ പോകുന്നത് അതിന് മുകളിലുള്ള ഒരു പ്രമുഖനായിരിക്കും എന്നതും വ്യക്തമാണ്. അതുകൊണ്ട് UV Jose ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ പിടയ്ക്കുന്ന നെഞ്ച് പിണറായി വിജയന്റെ തന്നെയാണ്.